ദേ ഈ ഒരു കോലും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നിപ്പ് കണ്ടോ? ശരിക്കും അത് ക്ലീനിങ് ഏത് മൂലയ്ക്കും തുടങ്ങണമെന്ന് ആലോചിച്ച് നിൽക്കുന്ന ഒരു സീനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം അത്ര വലുതല്ലാത്ത ഒരു വലിയ ക്ലീനിങ് പ്ലാൻ ചെയ്തേക്കുവാണ്. അകത്തല്ല, പുറത്താണ് കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ തൊട്ടപ്പുറത്തെ നെയ്ബേഴ്സിൻ്റെ വീട്ടിൽ വരെ ഒന്ന് പോകേണ്ടി വന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയപ്പോഴാണ് നമ്മുടെ വീടിൻ്റെ പുറത്തോടെയൊക്കെ ചുക്കിടി വല നല്ല സുലഭമായിട്ട് പടർന്നു പിടിച്ചിരിക്കുന്നത് എൻ്റെ കണ്ണിപ്പെട്ടത്. ഇടയ്ക്കൊക്കെ അപ്പച്ചായാണ് മുകളിൽ കയറി ഇതൊക്കെ ക്ലീൻ ചെയ്തിരുന്നത്. ഈ കഴിഞ്ഞ ക്രിസ്മസിന് മുന്നേ ചെയ്താണ് ലാസ്റ്റ്. ഒരു മാസമായപ്പോഴേക്കും അത് വീണ്ടും പഴയ പോലെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പ്ലാന് ഇതുപോലെ പുറത്തുള്ള ഈ ചുക്കിടി വലയും പൊടിയൊക്കെ ഒന്ന് തൂത്ത്, എനിക്ക് തോന്നുന്നില്ല ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. കാരണം ഈ ഒരു സാധനം വെച്ച് വേണം ചെയ്യാനായിട്ട്. ഇതിനാണെങ്കിൽ ഒരു ബലവുമില്ല, അതുകൊണ്ടൊരു ബാലൻസ് കിട്ടുന്നില്ല. ഇത് പി വി സി ആണ് കേട്ടോ. ഇതാണെങ്കിൽ വളഞ്ഞ് വളഞ്ഞ് പോവാ പൊക്കി പിടിക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഇത് നമ്മൾ ഒരു ബംഗാളി ഇങ്ങനെ വീട്ടിൽ കൂടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്കും വാങ്ങിച്ചതാണ് കേട്ടോ. വലിയ റേറ്റൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് തന്നെ വളരെ മോശം ക്വാളിറ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് തോന്നുന്നു നമ്മൾക്ക് ഇങ്ങനെ വീടിൻ്റെ പുറം ഭാഗമെല്ലാം നല്ലതായിട്ട് ക്ലീൻ ചെയ്യണമെങ്കിൽ പണ്ടൊക്കെ ചെയ്തിരുന്ന പോലെ തന്നെ തോട്ടി ഉണ്ടാക്കി അതിൽ കുറ്റിച്ചൂലോ അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ വെച്ച്, അല്ലെങ്കിൽ ചകിരി ചകിരി പോലെ ബ്രഷ് ഉണ്ടാക്കുമല്ലോ, അതൊക്കെ വെച്ചിട്ട് കെട്ടി അങ്ങനെ തന്നെ ചെയ്യുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഇതുപോലുള്ള സാധനങ്ങളൊന്നും വെച്ച് നമുക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല പെർഫെക്റ്റായിട്ട്. അപ്പോൾ ഞാനത് അവിടെ സ്റ്റോപ്പ് ചെയ്തു. അത് നമുക്ക് പിന്നൊരു ദിവസം നല്ല എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കി ചെയ്യേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ സിറ്റ് ഔട്ട് ക്ലീൻ ചെയ്യണം, അതുപോലെ തന്നെ കാർ പോർച്ചും ക്ലീൻ ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ കാറും കൂടെ വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിലാണെങ്കിൽ ഇപ്പോൾ റോഡിൽ നിന്നുള്ള പൊടിയെല്ലാം അടിച്ചിട്ട് നല്ലോണം വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ നല്ലോണം ഞാൻ കുറേ ചെടിച്ചട്ടികളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ചെടികളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും ഒന്നെടുത്ത് മുറ്റത്തേക്കൊക്കെ എടുത്ത് വെച്ചിട്ട് ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്. അതുപോലെ തന്നെ സിറ്റ് ഔട്ട് നല്ലോണം വെള്ളം ഒഴിച്ച് ഒന്ന് തേച്ച് കഴുകിയിടാമെന്ന് വിചാരിച്ചു. ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. മഴക്കാലം മഴക്കാലമാണെങ്കിൽ മൊത്തം നനഞ്ഞിട്ട് എപ്പോഴും നമ്മൾ വാഷ് ചെയ്ത് വാഷ് ചെയ്തിടും. പക്ഷേ വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് എപ്പോഴും ഇങ്ങനെ പൊടി പിടിച്ചിങ്ങനെ ഒരു നിറം മങ്ങി കിടക്കും. അപ്പോൾ ഞാനത് ഒരു മാസത്തിലൊരു പ്രാവശ്യമോ അല്ലെങ്കിൽ ഇടയ്ക്ക് എനിക്ക് തോന്നുമ്പോഴൊക്കെ ക്ലീൻ ചെയ്യണം തോന്നുമ്പോഴൊക്കെ ഞാൻ മൊത്തം എല്ലാം എടുത്ത് മാറ്റി ഫുള്ള് വെള്ളം ഒഴിച്ച് തേച്ച് കഴുകി ക്ലീൻ ചെയ്യലാണ് പതിവ്. അപ്പോൾ കാറ് ഞാൻ പുറത്ത് കൊണ്ടുപോയി വാട്ടർ സർവീസ് ചെയ്യുന്നത് വല്ലപ്പോഴും മാത്രമാണ് കേട്ടോ. അതായത് ഇൻറ്റീരിയറൊക്കെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യണമെന്നായി കഴിഞ്ഞാൽ മാത്രം. അതല്ലെങ്കിൽ ഞാൻ വീട്ടിൽ തന്നെ ഇങ്ങനെ സ്വന്തമായിട്ട് വാഷ് ചെയ്യും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സോപ്പ് കൊണ്ട് പതപ്പിച്ച് വെള്ളത്തിലൊക്കെ കളിക്കാൻ. ആദ്യമൊക്കെ നല്ല പാടായിരുന്നു, കാരണം എൻ്റെ ബോഡിക്ക് ശീലമില്ലാത്തൊരു കാര്യമായിരുന്നു. കാർ വാഷ് ചെയ്തിട്ടുള്ള നെക്സ്റ്റ് ടു ഡേയ്സ് നല്ല ഷോൾഡർ പെയിനും ബാക്ക് പെയിനും ഒക്കെ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുന്നത് ഇങ്ങനെ വളഞ്ഞൊക്കെയാണ് എഴുന്നേറ്റ് വരുന്നത്, കാരണം അതുപോലെ പെയിൻ എടുക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചെയ്ത് ചെയ്തങ്ങ് ശീലമായി. സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ഉള്ളൊരു സാറ്റിസ്ഫാക്ഷൻ അതാണ് മെയിൻ. പിന്നെ ഈ ക്ലീനിങ് എന്ന് പറയുന്നത് എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. എനിക്ക് ചെയ്യാൻ പാടില്ലാത്തതും ക്ലീനിങ് ആണ് കേട്ടോ. കാരണം ഡസ്റ്റ് അലർജിക്ക് ആയതുകൊണ്ട് തന്നെ മെഡിക്കേഷനുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നത് അടിച്ചു വാരാനൊന്നും പോകരുത്, മരുന്ന് കൊണ്ട് മാത്രം മാറില്ല, സ്വന്തമായിട്ട് ടേക്ക് കെയർ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ പൊടി അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വെള്ളത്തിൽ കളിക്കുന്നത്. അതായത് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ അടിച്ചു തൂത്ത് വാരി ചെയ്യുന്നതിനേക്കാളും എനിക്ക് സേഫ് ആയിട്ടുള്ളത് വെള്ളം ഒഴിച്ച് തേച്ച് കഴുകി ഉണക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ അകത്തായാലും പുറത്തായാലും. അപ്പോൾ ഒരു തുള്ളി പൊടിയും അടിക്കില്ല, ക്ലീനിങ് ആവും. പക്ഷേ കുറച്ച് എഫേർട്ടുള്ളൊരു പണിയാണ് കേട്ടോ ഇത്. പിന്നെ കുറച്ച് റിസ്ക് ഉള്ളൊരു ഏരിയ എന്ന് പറയുന്നത് ഇതുപോലെ മുകളിൽ നിന്നുള്ള പൊടിയും ചുക്കിലിവലയൊക്കെ അടിച്ചിടുന്നതാണ് കേട്ടോ. ഇത് ഞാൻ മാത്രമല്ല അമ്മച്ചിയും കൂടിയാണ് ചെയ്യുന്നത്. പക്ഷേ അതിന് ഞങ്ങൾ നല്ല അടി ഉണ്ടാക്കും കേട്ടോ. പക്ഷേ എന്നിരുന്നാലും ഒട്ടും പൊടിയൊന്നും അടിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് പെരുമാറാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ അകത്തൊക്കെ ചെയ്യുമ്പോൾ ഇപ്പം ഇതിപ്പം പുറത്ത് നിന്ന് ചെയ്യുന്നതുകൊണ്ട് വലിയ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല, കാര്യം വലിയ പൊടിയും ഇല്ല. പക്ഷേ അകത്തൊക്കെ ചെയ്യുമ്പോൾ നല്ലോണം പൊടി ഉണ്ടായിരിക്കും. ചുക്കിലി വലയൊക്കെ അടിക്കുമ്പോൾ റൂം ഫുള്ളിങ്ങനെ പൊടി, നമ്മൾ എത്ര ജനലൊക്കെ തുറന്നിട്ടെന്ന് പറഞ്ഞാലും എത്ര എയർ സർക്കുലേഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾക്ക് നമ്മൾ ഇൻഹേൽ ചെയ്യും ആ ഡസ്റ്റൊക്കെ. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും, ചിലപ്പോൾ മാസ്ക് വയ്ക്കും, അല്ലെങ്കിൽ തോർത്ത് രണ്ട് തോർത്തൊക്കെ ഇങ്ങനെ മടക്കി മടക്കി ഇങ്ങനെ കെട്ടി വയ്ക്കും. കാരണം ഇത് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല, നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ലാസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയ്ക്ക് താഴെ നമ്മുടെ ചാനലിനെ ബിഗിനിങ് മുതൽ സപ്പോർട്ട് ചെയ്തിരുന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് കമൻറ്റിൽ പറഞ്ഞു തന്ന ഒരു ഐഡിയയാണ്, നല്ല കോട്ടൺ ടവൽ നനച്ചിട്ട് അല്ലെങ്കിൽ തോർത്ത് നനച്ചിട്ട് മുഖത്ത് കെട്ടി വെച്ച് ക്ലീൻ ചെയ്ത് നോക്കൂ ചേച്ചി എന്ന്. അപ്പോൾ എനിക്ക് അറിയത്തേയില്ലായിരുന്നു കേട്ടോ അങ്ങനെ ഒരു സംഗതി. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുമില്ല, ആരും പറഞ്ഞു തന്നിട്ടുമില്ല. അപ്പോൾ അതിനുശേഷം പല പ്രാവശ്യം ക്ലീൻ ചെയ്യുമ്പോഴും ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ക്ലീൻ ചെയ്യുമ്പോൾ ഞാനൊന്നെങ്കിൽ രണ്ട് മാസ്ക് വയ്ക്കും, അല്ലെങ്കിൽ തോർത്ത് മടക്കി മടക്കി കെട്ടി വെച്ച് ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ എത്രയൊക്കെ പ്രിക്കോഷൻ എടുത്തെന്ന് പറഞ്ഞാലും എനിക്ക് ക്ലീൻ ചെയ്യുന്ന രാത്രി ചെറിയ രീതിയിലൊരു സഫക്കേഷനൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞ പോലെ തോർത്ത് നനച്ച് ഇതുപോലെ മുഖത്ത് കെട്ടിയിട്ട് ക്ലീൻ ചെയ്തപ്പോൾ എനിക്ക് സാധാരണ ഉണ്ടാവാറുള്ള പോലുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാനിപ്പം അങ്ങനെ അങ്ങനെ തന്നെയാണ് ക്ലീൻ ചെയ്യുന്നത്. ഇതിപ്പോൾ ഓപ്പൺ ആയതുകൊണ്ട് വലിയ പൊടിയുടെ പ്രശ്നം വരത്തില്ല. പക്ഷേ അകത്ത് ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ആളുടെ കമൻറ്റിന് ഞാനിത് ചെയ്ത് നോക്കിയിട്ട് റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, ചേച്ചി നെക്സ്റ്റ് ക്ലീനിങ് വീഡിയോ ചെയ്യുമ്പോൾ ഇത് കാര്യം ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ thanks ഒന്നും പറഞ്ഞ് ഫോർമാലിറ്റി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. എന്തായാലും എനിക്ക് വലിയൊരു സഹായമായിരുന്നു. അപ്പോൾ ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലീനിങ് ഒക്കെ ആ വഴി അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നു. ഓരോന്ന് ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ഉച്ചയായി. അങ്ങനെ ഉച്ചയ്ക്കത്തെ വെയിൽ കൊള്ളുന്നതിൻ്റെ ഒരു വിഷമമാണ് കേട്ടോ ഇതാ മുഖത്തിങ്ങനെ തളം കെട്ടിക്കിടക്കുന്നേ. സത്യം പറഞ്ഞാൽ ഈ വെയിൽ കൊണ്ടതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ എൻ്റെ ഫേസിൽ രണ്ട് ദിവസത്തേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് രണ്ട് മൂന്ന് ദിവസം വീഡിയോസ് ഒന്നും കാണാഞ്ഞേ. എൻ്റെ സ്കിന്ന് അങ്ങനെയാണ്. അപ്പോൾ ഈ വീഡിയോ എൻ്റെ കെട്ടിയവൻ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കേൾക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഇതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ എല്ലാ പണിയും കൂടെ ഒരു ദിവസം ചെയ്യാൻ നിൽക്കരുത് എന്നാണ് ചാച്ചൻ്റെ അഭിപ്രായം. കാരണം എനിക്ക് ഒരു ത്വര വന്നു കഴിഞ്ഞാൽ ഫുൾ ഡേ ഇങ്ങനെ ഓരോ പണികളായിരിക്കും. ക്ലീനിങ് തുടങ്ങിയാൽ പിന്നെ ഫുൾ ഡേ ക്ലീനിങ് ചെയ്യണം, ക്ലീൻ ചെയ്യണം, ഒന്നും മിച്ചം വെക്കരുത്. എന്നിട്ട് സെയിം ഡേ തന്നെ എനിക്ക് കിങ്കോനെ നമ്മുടെ പപ്പീനെയും കുളിപ്പിക്കണം. കാരണം വീട് ക്ലീൻ ചെയ്തിട്ട് അവൻ ക്ലീൻ അല്ലെങ്കിൽ വീടിനകത്തെല്ലാം വൃത്തികേടാവില്ലേ. ഇനിയിപ്പോൾ അവനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ അന്ന് തന്നെ വീടും ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ അവൻ്റെ ദേഹത്തെല്ലാം പൊടി പിടിക്കില്ലേ. ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് എൻ്റെ മനസ്സിൽ. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതിനോട് അമ്മച്ചിക്കും എതിർപ്പാണ് കേട്ടോ. കാരണം ഇതെല്ലാം കുറച്ചധികം സമയവും പിന്നെ നല്ല ഫിസിക്കൽ എഫേർട്ടും കൂടെ വേണ്ട കാര്യങ്ങളാണല്ലോ. ഈ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് രണ്ട് ദിവസത്തേക്ക് നല്ല ബോഡി പെയിനൊക്കെ ആയിരിക്കും കേട്ടോ. അത് കാണുമ്പോഴാണ് എന്നെ ചീത്ത പറയുന്നത്, പണികളൊക്കെ ഡിവൈഡ് ചെയ്ത് ചെയ്യണം എന്ന്. അപ്പോൾ എന്തായാലും ചെയ്തു തുടങ്ങി എന്നാൽ പിന്നെ മൊത്തം അങ്ങ് ചെയ്താൽ എന്താ, എന്തിനാണ് മിച്ചം വെക്കുന്നത് എന്നാണ് എൻ്റെ ഒരു ചിന്ത. എന്നതാണ് നിങ്ങളുടെ അഭിപ്രായം? ഇതൊക്കെ സിമ്പിളായിട്ട് ഡെയിലി ചെയ്യുന്നവരുണ്ടാവും കേട്ടോ, നമുക്കത്ര ശീലമില്ല.
ഞങ്ങളുടെ അമ്മച്ചിയും അപ്പച്ചായും ഒക്കെ എൻ്റെ ഈ പ്രായത്തിൽ അവരായിരുന്നപ്പോൾ രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് റബ്ബർ വെട്ടാൻ പോകും. അപ്പച്ചായി രാവിലെ റബ്ബർ വെട്ടാൻ പോകും, തിരിച്ച് വന്നിട്ട് എട്ട് മണിയാകുമ്പോൾ ജോലിക്ക് പോകും. അപ്പോൾ അപ്പച്ചായി റബ്ബർ വെട്ടി വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അപ്പച്ചാ പോയതിന് ശേഷം അമ്മച്ചിയാണ് പോയി പാലെടുക്കുന്നത്. അപ്പോൾ അപ്പച്ച പോകുന്നതിന് മുമ്പ് അപ്പച്ച രാവിലെ എഴുന്നേൽക്കുമ്പോൾ അപ്പച്ചായിക്ക് ചായ കൊടുക്കണം, കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ എട്ട് മണിയാകുമ്പോൾ പോകണമല്ലോ. അപ്പോൾ ഞങ്ങളും സ്കൂളിൽ പോകുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങൾക്കും കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കണം, ഉച്ചക്കത്തേനുള്ളത് ഉണ്ടാക്കണം, കൊടുത്തു വിടണം. അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അമ്മച്ചി എട്ട് മണിയാകുമ്പോൾ ഈ പണിയെല്ലാം തീർത്തിട്ട് അമ്മച്ചി പാലെടുക്കാൻ പോകും. അങ്ങനെ പാലെടുത്ത് ഇപ്പം ഞങ്ങൾക്ക് അവധി ദിവസമാണെങ്കിൽ ഞങ്ങളും പോകും കേട്ടോ പാലെടുക്കാനായിട്ട്. അങ്ങനെ പാലൊക്കെ എടുത്ത് ഓറയൊക്കെ ഒഴിച്ച് വീട്ടിൽ തിരിച്ചെത്തുമ്പോഴത്തേക്കും ഉച്ചയ്ക്ക് ഒരു മണി ഒന്നരയൊക്കെ ആവും കേട്ടോ. അങ്ങനെ ഊണൊക്കെ കഴിച്ച് ഒന്ന് വിശ്രമിച്ചിട്ട് പിന്നെ വൈകുന്നേരത്തെ പണികളൊക്കെ. അപ്പച്ചായി വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അപ്പച്ചായിക്ക് അപ്പച്ചായിക്ക് കൃഷിയോട് ഭയങ്കര താല്പര്യമുള്ളത് കൊണ്ട് ആ സമയത്ത് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു ചെറിയ രീതിയിൽ. അപ്പോൾ വന്നു കഴിഞ്ഞ് ജോലിയും കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ വാഴ നനയ്ക്കാനും അതിൻ്റെ തടം കിളയ്ക്കാനും ഒക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങളും അതിനെല്ലാം കൂടെ പോകും. അമ്മച്ചി ഈ വീട്ടുപണിയും ഉണ്ട്, പിന്നെ അപ്പച്ചയുടെ കൂടെ ഓരോ കാര്യങ്ങൾക്കുമായിട്ട് അപ്പച്ചാനെ സഹായിച്ച് നടപ്പുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് അവർക്കൊക്കെ എന്ത് മിടുക്കായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നത് ക്ലീനിങ്ങിനെ കുറിച്ച് തന്നെയാണ്. ഞാൻ പകുതിയൊക്കെ ആയപ്പോഴത്തേക്കും മടുത്തു. അപ്പം ചെറുതായിട്ട് ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെറുതെ ഒരു മിഠായി എടുത്തുകൊണ്ട് വന്ന് കടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂട്ടത്തിൽ അവനോട് വർത്തമാനവും പറയുന്നുണ്ട്. അവൻ മിഠായി ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്നോർത്ത് ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സിറ്റ് ഔട്ടൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വാഷ് ചെയ്തു. അവിടെ കിടന്നിരുന്ന മാറ്റൊക്കെ അപ്പടി പൊടി പിടിച്ച് കിടക്കുമായിരുന്നു. അതൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഉണക്കാനിട്ടിട്ടുണ്ട്. സിറ്റ് ഔട്ടിലിരുന്ന ചെടിച്ചട്ടികളൊക്കെ ഞാനെടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഇതിലെ പോയ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലെ പൊടിയൊക്കെ ഒന്ന് തൂത്ത് പോട്ടിൽ നന്നായിട്ട് പൊടിയൊക്കെ പിടിച്ചിരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയ്ക്ക് അമ്മച്ചി ഇങ്ങനെ പുറകെ നടപ്പുണ്ട് കേട്ടോ, ഞാൻ എന്തെങ്കിലും ചെയ്യണോ, ഞാൻ സഹായിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പം കുറച്ച് കഴിഞ്ഞ് ഞാൻ അടുപ്പിക്കുന്നില്ലായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മച്ചി പോയി കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സിറ്റ് ഔട്ട് ക്ലീൻ ചെയ്യുന്ന കാര്യമൊന്നും അമ്മച്ചി അറിഞ്ഞില്ലായിരുന്നു. അപ്പം ഇത്രയെല്ലാം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അമ്മച്ചി പറയുമായിരുന്നു, നീ എന്നെ ഒന്ന് വിളിക്കാൻ മേലായിരുന്നോ, ഞാൻ വന്ന് സഹായിക്കാമായിരുന്നല്ലോ, ചെടിച്ചട്ടിയൊക്കെ എടുത്ത് ഞാൻ തരായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ അമ്മച്ചി ഉറങ്ങുമായിരുന്നത് കൊണ്ട് ഉറങ്ങിക്കോട്ടെ എന്നോർത്താണ് ഞാൻ വിളിക്കാതിരുന്നത് എന്ന് പറയുമായിരുന്നു. അപ്പോൾ എന്തായാലും കഴിയാറായി. ഇനിയിപ്പം ഈ ചെടിയും ചെടിച്ചട്ടികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് തുടച്ച് വൃത്തിയാക്കി ഫ്രണ്ടിലേക്കൊന്ന് എടുത്ത് വെച്ചാൽ മതി. പിന്നെ മാറ്റൊക്കെ ഉണങ്ങിയതിന് ശേഷമല്ലേ എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെന്തായാലും കുറച്ച് ദിവസത്തേനെ ഉണ്ടാവുള്ളൂ. കാരണം റോട്ടിൽ നല്ല പൊടി അടിക്കുന്നതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ തൂത്ത് തുടച്ചുകൊണ്ടിരിക്കണം. അതാണ് ഒരു പ്രശ്നം വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ. മഴക്കാലം ആണെങ്കിൽ കുഴപ്പമില്ല, എപ്പോഴും ഇങ്ങനെ നനഞ്ഞു കിടക്കും. പക്ഷേ നമ്മളെപ്പോഴും വെള്ളം ഒഴിച്ചിങ്ങനെ തുടച്ചുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ എപ്പോഴും ചവിട്ടിക്കയറുന്ന മണ്ണും പൊടിയൊക്കെ ആയിരിക്കും. കാര്യമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. ദേ ഈ കാണുന്ന പോലത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ എനിക്ക്. ഇപ്പോൾ കഴുകിയിട്ടിട്ട് അങ്ങ് മാറിയതേ ഉള്ളൂ. നല്ല വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. നല്ല വെയിലുള്ളത് കൊണ്ട് പെട്ടെന്ന് അങ്ങ് ഉണങ്ങിയും കിട്ടി. പക്ഷേ കാറ്റ് വീശിയപ്പോൾ ചെറുതായിട്ട് പൊടി വീണോ എന്നുള്ളൊരു സംശയത്തിന് പുറത്താണ് ഈ തൂത്ത് വാരുന്നത്. അപ്പോൾ എന്തായാലും തൂത്തുവാരി എനിക്ക് തൃപ്തിയായി. അതിനുശേഷം ദാ മുറ്റത്തേക്ക് പെറുക്കി വെച്ചിരുന്ന ചെടിച്ചട്ടികൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് പോയ ഇലകളൊക്കെ കട്ട് ചെയ്തു, പൊടിയൊക്കെ തട്ടിക്കളഞ്ഞു, തുടച്ചു വൃത്തിയാക്കി ഇതാ അതിൻ്റെ സ്ഥാനത്തേക്കൊക്കെ തിരിച്ച് വെക്കുവാണ്.
അപ്പോൾ ഞാൻ എന്തായാലും രാവിലത്തെ ഫുഡൊക്കെ നന്നായിട്ട് വയറ് നിറച്ച് കഴിച്ചായിരുന്നു കേട്ടോ. കാരണം ഇതിപ്പം ഫുഡ് കഴിക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നതുകൊണ്ട് വിശക്കുന്നില്ലായിരുന്നു. പിന്നെ കുറച്ച് സ്ലോ ആയിട്ടാണ് ചെയ്തത്. എന്നിരുന്നാലും മടുത്തു കേട്ടോ, കാരണം നല്ലോണം വെയിലും ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോൾ കുളിച്ച് ഫ്രഷായിട്ടൊക്കെയാണ് ഉച്ചക്കത്തെ ആണെങ്കിലും കഴിക്കാനുള്ള പ്ലാനുള്ളൂ. അപ്പോൾ പൊടി പിടിച്ച് വൃത്തിയായിട്ട് കിടന്നിരുന്ന സിറ്റ് ഔട്ട് നല്ല അടിപൊളിയാക്കി തേച്ച് കഴുകി നല്ല മിനുക്കി എടുത്തിട്ടുണ്ട്. ചെടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചു. നമുക്ക് ചെടി ഇപ്പോൾ കുറവാണ്, കാരണം ഞാൻ കുറേ ചെടികളൊക്കെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ പ്ലാനിലുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്ത് തീർത്തു, കംപ്ലീറ്റ് ആയി. അപ്പോൾ ലാസ്റ്റായിട്ട് ചെയ്യാനുണ്ടായിരുന്നത് ഈ പോർച്ചും കൂടെ ഒന്ന് കഴുകി ഇടുക എന്നുള്ളതായിരുന്നു. അപ്പം സിറ്റ് ഔട്ടൊക്കെ വെള്ളം ഒഴിച്ച് കഴുകിയപ്പോഴത്തേക്ക് ആ ബെഞ്ചൊക്കെ ക്ലീൻ ചെയ്തപ്പോഴത്തേക്ക് ഇങ്ങോട്ടേക്കും സോപ്പും വെള്ളമൊക്കെ വീണിട്ടുണ്ട്. ഇവിടെ നിറച്ച് പൊടിയും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതും നന്നായിട്ട് ഒന്ന് അടിച്ച് നനച്ച് വൃത്തിയാക്കി കഴുകി തേച്ചൊരച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി ബ്രഷ് വെച്ച് ഉരച്ച് കഴുകി അതിന് ശേഷം ദാ ഇതുപോലെ പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞു. ക്ലീനിങ്ങിന് ശേഷമുള്ള ഒരു ലുക്ക് എനിക്ക് കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് കുളിച്ചിട്ട് ഫ്രഷായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം എടുക്കാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ വൈകുന്നേരം എനിക്ക് പറ്റിയില്ല, ഞാൻ ഫ്രീ അല്ലായിരുന്നു, വേറെന്തോ പരിപാടിയൊക്കെ ആയിട്ട് പോയി. അപ്പോൾ ഞാനിങ്ങനെ മടുത്ത് ഇവിടെ വന്നിരുന്നപ്പോഴത്തേക്ക് അമ്മച്ചി കുടിക്കാനായിട്ട് നല്ല സംഭാരം ഉണ്ടാക്കിയിട്ട് വന്നായിരുന്നു കേട്ടോ. അത് നല്ല തണുത്ത സംഭാരം, നല്ല എരിവുള്ള സംഭാരം, നല്ല തണുത്ത മോരിനകത്ത് ഇഞ്ചിയും കാന്താരിമുളകും കറിവേപ്പിലയും ഉള്ളിയും കൂടെ ചതച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അത് ഉള്ളി ചെന്നപ്പോഴത്തേക്കും ഭയങ്കര ആശ്വാസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.